സാധിക്കും ും എല്ലാവരെയും കാണുന്ന

ശിഷ്യന്റെ ദൗത്യം ഗുരുവിനെ ഗുരു അനുകരിക്കുന്ന കാര്യങ്ങൾ എല്ലാം ജീവിക്കുക ഗുരുവിന്റെ ഗുരുവിൽ നിന്നും കണ്ടി പഠിക്കുവാൻ സാധ്യത കൈവളർത്തോളം ഗുരു കാണിക്കുന്ന മാതൃക ഇതിന് ഞാൻ നമ്മുടെ എല്ലാവരുടെയും കഥവാ നമ്മുടെ ഗുരുവായ ഗുരുവായൂർ നമ്മുടെ ദൈവമായ മനോഹരം ക്രൈസ്തവ മുഹമ്മദ് എന്താ എങ്ങനെയാണെന്താ ക്രൈസ്തവനെന്ന് അറിയാം ക്രിസ്തുശിഷ്ടം എന്താ പറയും ജോഹന എന്തോ വായിക്കുന്നുണ്ടല്ലോ ഞാൻ നിങ്ങൾക്കൊരു പുതിയ കൽപ്പന അതെന്താ ഞാൻ നിങ്ങളെ സ്നേഹിച്ച പോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുന്നു ഇതാണ് കർത്താവിന്റെ ഏകകൽപ്പന ഞാൻ നിങ്ങളെ സ്നേഹിച്ച പോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുന്നു ഈ സ്നേഹം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ശിക്ഷതാണെന്ന് ലോകം മനസ്സിലാക്കണം ഞാൻ ക്രൈസ്തവനാണെന്ന് ശിക്ഷനാണെന്ന് ലോകം മനസ്സിലാക്കുന്ന ഏക മാർഗമാണ് സ്നേഹിക്കുവാൻ ഞാൻ എത്ര സ്നേഹിക്കുന്നത് മരിച്ചുകൊണ്ടാണ് സ്നേഹം പറ്റുന്നത് വെളിപ്പെടുത്തുന്നത്

സുഷേന്റെ ആദ്യത്തെ പദം ഏതാ നമ്മൾ ആഗ്രഹിക്കുന്നത് ഞാൻ പറഞ്ഞവട്ടെ എനിക്ക് തോന്നുന്നു കർത്താവിന്റെ ഒരു വാക്കുണ്ട് അവസാന വാക്കെന്താ ഈ രണ്ടു വാക്കുകൾ സുരുഷേ வாய்ரோடு அறுத்து போக ஏதோ ஆனா இவத்த ദൈവത്തിന്റെ കുഞ്ഞാണ് കടന്നു പോകുന്നത് അവര് പോയിൻ്റെ രണ്ടുപേരും അവർ വിചാരിക്കാത്ത ദൈവത്തിലാണ് അവർ അങ്ങനെയല്ല

Feral, Simüel, Meryem'in de çağrısına döndürülmüş. Ama yine de diyor, Come and follow me. Come and follow me. Ne artık? Neye anlayayım artık? bir sürü നമ്മുടെ ജീവിതാനുഭവം ജീവിത അനുഭവത്തെ കണ്ടുപിടിക്കുക നിങ്ങൾ അവരോട് പറഞ്ഞു എന്താ നിങ്ങൾ മെച്ചം പിടിക്കുന്ന മനുഷ്യ പിടിക്കുന്നവരെ അന്ന് యోనేర్తి మచమే అంద అండ్ దర్స్ ఈ అందరియ్ తనియా యోనేర్తి చెందుమై కబరగనైద కప్రోట్రోడ్ వరేన మీరు ఎఫైని కంటికురు అవన్ చెందుమై ఆ కంటిరట ఈ యోనేర్తి మచమే నిని ఇమై నేను ఎఫైని ఎఫైని తన్న వరిగేత ఎఫై பார்லா. சுறியையி descript philanthrop definition, இனி czego od Warmкий OW group worries பவ மறுசியாயே அழையித்து عتடுuyuயித்து நbul процент அப்பிழ்ட��� stratல freelanceம் Fahrenheit என் Heck했다 காதல 쿠ணமனாக் നീ നീനായ വിളിക്കപ്പെടും അതുപോലെ തന്നെ ഞാൻ ആരാണെന്നാണ് അതിലെക്കു പറയുന്നു அந்த <laughs> என்ன

ി മാത്രമല്ല നല്ല കൈത്തീവിത നല്ല കുടുംബ ജീവിതങ്ങളുടെ നല്ല വൈദികരാവി

ஏதென் திந்தி கேக்குற ஞானது கைத்தவனா அரேக்கி கான்ஸ்டிடியூஷன்னா எம்பசிசிங் தான அந்த ஐடீயேட்டாலி பாக்கூர் குறித்திட்டு பாக்கூர் குறித்திட்டீரியா நம்மசி اتنا அப்படி ஜீவன் எத்தனனு ஞானம் ஜானு புத்தத்துக்கு வைக்குது அந்த எல்லாம் அப்படிதா ஜீவன் இருக்கு இந்த கேட்சல் வைக்கு பொறுத்து മാത്രമല്ല എന്നെ അനുക ഞാൻ ചെയ്തു എവിടെയായിരുന്നു നമ്മളൊരു നല്ല നല്ല ഭർത്താവിന്റെ അന്യായകളായിരുന്നു ഭർത്താവ് എവിടെയും നമ്മൾ എത്തിച്ചാലും എങ്ങോട്ട് പോകാൻ വിളിച്ചില്ല വിളിക്കുന്നില്ല എന്റെ ആളുകളെ ജയിക്ക രണ്ടാവും ചോദിക്കും നീ എന്നെ സ്നേഹിക്കുന്നു എന്റെ കുഞ്ഞാലികളെ ജയിക്ക മൂന്നാമെന്ന് ചോദിക്കുന്നു എന്നെ സ്നേഹിക്കുന്നു എന്റെ പിന്നാ ആ ദൗത്യമാണ് അപസ്തന്മാർക്കും വൈദികർക്കും ഒക്കെ ലഭിക്കുന്നത് നമുക്ക് ലഭിക്കുന്നത് എല്ലാവർക്കും ലഭിക്കുന്നതാണ് നമ്മളെല്ലാവരും അപസ്താണ് സ്ത്രീഹന്മാർ ഐക്യപ്പെട്ടവരാണ് സ്ത്രീഹം സ്ത്രീഹായ ഭാഗത്തിൻ്റെ ഐക്യപ്പെടുക നമ്മൾ എല്ലാവരും ഐക്യപ്പെട്ടവരാണ് എന്നാൽ ദൈവമാണ് നമ്മളെ നമ്മൾ എവിടെയായിരുന്നാലും നമ്മൾ ഏതും രേഖത്താണെങ്കിലും ഏത് പ്രൊഫഷണൽ നടത്തുന്നതായാലും ഏത് ജോലി നൽകുന്നാലും കുടുംബജീവി നയിക്കുന്നവരായാലും വൈദികരാണെങ്കിലും ഉദ്യോഗസ്ഥരാണെങ്കിലും കൃഷിക്കാരാണെങ്കിലും ആരത്തിനായിരുന്നു ആ ജോലിയിലേക്കെല്ലാം നമ്മെ ജയിക്കുന്നത് നമ്മെ നയിക്കുന്നതും നമ്മെ സഹായിക്കുകയും ചെയ്യുന്നത് കഥാപത്തെ കൃഷി ചെയ്യണം ചിന്തിക്കണം ഞാൻ എന്താ ചെയ്യുന്നതും എത്രമാത്രം കഥാ ചിട്ട് ഞാൻ നിങ്ങൾക്ക് കൽപ്പന പുതിയ കൽപ്പന സ്നേഹത്തിൻ്റെ കൽപ്പന മറ്റുള്ളവരെ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു സ്നേഹത്തിൻ്റെ ഒരു സംസ്കാരികളിലും കുടുംബങ്ങളിലെല്ലാം എല്ലാം നിങ്ങൾക്ക് സാധിക്കുമെന്ന് ഞാൻ ആശംസിക്കുന്നു നല്ല കരുത്തോടെ കത്താവ് കർത്താവിന്റെ അടുത്ത് അനുകൂല കർത്താവിന്റെ ഓരോ അനുശ്വാസം സ്വീകരിക്കുന്നവരായി ജീവിക്കാൻ പ്രിയപ്പെട്ടു എന്നെല്ലാവരും സ്വാധിക്കണം എന്തെങ്കിലും അരികരിക്കുന്നവർ തൊണ്ണൂറ്റൊമ്പത് വയസ്സ് തൊണ്ണൂറ്റെട്ട് വയസ്സുവാണ് എന്റെ ജീവിതത്തിന്റെ അവസാന ഞാൻ ചെയ്യുന്ന ജീവിതം ഉണ്ടാകില്ല ദോഷം നല്ലവരായിരുന്നു നന്മ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ജീവിക്കുന്നവർ പക്ഷെ അവരും ശിക്ഷനായി തീരുവ അതാണ് അശിക്ഷനായി തീരുമാനം നല്ലവരായിരിക്കും എല്ലാവരും